മലയാളം ബിഗ് ബോസ് സീസൺ സെവനിൽ നമ്മുടെ അനുമോളും അക്ബറും തമ്മിൽ ചെറിയ രീതിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തമാശയ്ക്ക് ഫൈറ്റ് നടത്തുകയാണ്. അനുമോളുടെ പ്ലാച്ചീനെ അക്ബർ എടുത്തു. എന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ട് ഇട്ട് തെറിപ്പിച്ച് കളിപ്പിച്ചതിനാണ് അനുമോൾക്ക് ദേഷ്യം വന്നിട്ടാണ് anumol നമ്മുടെ അക്ബറിനെ അടിക്കുന്നത്. നിന്റെ പ്ലാച്ചീനെ ഞാൻ ശരിയാക്കി തരാമെന്ന് പറഞ്ഞിട്ട് പിന്നെ എടുത്ത് എറിയുന്നുണ്ട്. എറിയുന്ന സമയത്ത് നമ്മുടെ നൂറെ അതെടുത്ത് മാറ്റി വെക്കുന്നുണ്ട്. പിന്നെ anumol ഭയങ്കര ദേഷ്യപ്പെടുന്നുണ്ട്, എന്റെ പ്ലാച്ചീനെ എടുത്തൂലേ എന്ന് പറഞ്ഞിട്ട് അക്ബറിന്റെ മുണ്ടൊക്കെ പിടിച്ച് വലിക്കുന്നുണ്ട്. നീ എന്റെ മുണ്ട് പിടിച്ച് വലിച്ചതിന് ഞാൻ ശരിയാക്കി തരാമെന്ന് പറയുമ്പോഴേക്കും anumol വേഗം പേടിച്ച് ഓടുന്നുണ്ട്. എന്നിട്ട് നമ്മുടെ ഷാനവാസക്കാരന്റെ അടുത്താണ് പോയി നിൽക്കുന്നത്. ഷാനവാസക്കാരനെ രക്ഷപ്പെടുത്തുമെന്ന് പറയുന്നുണ്ട്. അങ്ങനെ ഷാനവാസക്ക അനുമോളും കൂടെ അവിടെ നിന്ന് ഓടുന്നുണ്ട് അക്ബറിന്റെ മുമ്പിൽ കൂടെ. നിന്നെ ശരിയാക്കി തരാടി എന്ന് പറയുന്നുണ്ട്. നിന്റെ പ്ലാച്ചിനെ നിനക്കിനി കിട്ടില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ anumol പ്ലാച്ചിനെ അന്വേഷിച്ച് കുറേ നടക്കുന്നുണ്ട്. എല്ലാവരോടും ചോദിക്കുന്നുണ്ട്. ഇപ്പം നെവിന്റെ അടുത്ത് പോയിട്ട് ചോദിക്കുന്നുണ്ട്, ആര്യന്റെ അടുത്ത് പോയി ചോദിക്കുന്നുണ്ട്, അതേപോലെ തന്നെ നൂറേന്റെ അടുത്തൊക്കെ ചോദിക്കുന്നുണ്ട്, എവിടെ എന്റെ താ പ്ലാച്ചിനെ താന്ന് പറയുന്നുണ്ട്. അങ്ങനെ നമ്മുടെ അവസാനം നമ്മുടെ അനുമോൾക്ക് പ്ലാച്ചിനെ കിട്ടുന്നുണ്ട്. നന്ദിനി എന്ന് പറയുന്ന ഒരു ക്യാരക്ടർ anumol ശരിക്കും ജീവിച്ച് കാണിച്ചു. എന്താണെങ്കിലും നിങ്ങളുടെ വലിയൊരു അഭിപ്രായങ്ങൾ നമ്മുടെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് അറിയിക്കാൻ മറക്കരുത്.